നമസ്കാരം. ഇത് നമ്മളെ മലാംകുന്നാട്ടോ. മലാംകുന്ന് മലയുടെ മുകളിലത്തെ കാഴ്ചകളാണ്. അതായത് കോഴിക്കോട് ജില്ലയിലെ കാരശ്ശേരി പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ഒരു സ്ഥലമാണ് മലാംകുന്ന്. ഈ മലാംകുന്ന് മലയുടെ മുകളിലെ മുകളിലൂടെ റോഡ് പോകുന്നുണ്ട്. ഇവിടെ ഒരു വലിയ ടാങ്ക് വരുന്നുണ്ട്. കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ ടാങ്ക് ഇവിടെ വരുന്നുണ്ട്. ആ ഒരു ടാങ്കിനോട് ചേർന്നുള്ള ഒരു സ്ഥലമാട്ടോ. ഈ മലയുടെ അങ്ങേ ഭാഗം മൈസൂർ മല ഭാഗമാണ്. മൈസൂർ മല പാറത്തോട് ഭാഗമാണ്. ഈ ഒരു മലയുടെ താഴെ ഭാഗം, അതായത് കറുത്തപ്പറമ്പ് റോഡാണ്. തൊട്ട ഇങ്ങേ സൈഡ് മലാംകുന്ന് സൈഡാണ് കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ നല്ല ഹരമാണ്. കാരണം ഇവിടെ ഭയങ്കര കാറ്റാണ്. വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം ഇവിടെ നല്ല ഒരു വൈബ് നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ്. ഇതിന്റെ മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, മലാങ്കുന്ന് മലമുകളിലൂടെയുള്ള കാഴ്ചകൾ. ഇതിന് തൊട്ട മുകളിൽ ഒരു മനോഹരമായ ഒരു സ്ഥലമുണ്ട്. ആ ഒരു സ്ഥലത്തെ കാഴ്ചകൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അതിന്റെ നേരെ താഴെ ഭാഗമാണിത്. രണ്ടാമത്തെ വീഡിയോ ആണിത് കേട്ടോ. മലാങ്കുന്ന് ഭാഗത്തിലെ രണ്ടാമത്തെ വീഡിയോയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.